Hello friends, K S A ഗാർഡൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് പൊന്നാങ്കണ്ണി ചീരയെക്കുറിച്ചാണ്. ഇതാണ് നമ്മുടെ ponnamkannicheera. ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയെന്ന് വെച്ചെന്നാൽ,
കാഴ്ചശക്തി കൂടാനും മുടി വളർച്ചയ്ക്കും വളരെ നല്ലതാണ്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ശരീരഭാരം കുറയ്ക്കാനും ഈ ചീര നല്ലതാണ്. ഏത് കാലാവസ്ഥയിലും തഴച്ചു വളരുന്ന ചീരയാണിത്. എല്ലാ ആഴ്ചയിലും തന്നെ നമുക്കിത് വിളവെടുക്കാം. ഇതിൻ്റെ ഏറ്റവും നല്ല പ്രത്യേകത എന്തെന്ന് വെച്ചാൽ കീടങ്ങളുടെ ശല്യം ഇതിന് വളരെ കുറവാണ്.
കിളിപ്പിക്കാൻ ആവശ്യമായി നമ്മുടെ ചെടിയിൽ നിന്നെടുത്ത തണ്ടുകളാണിവ. ചീരത്തൈകളെല്ലാം നമ്മൾ നട്ടിട്ടുണ്ട്. ഇതിൻ്റെ തൈകൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയും പുതിയ വീഡിയോകളുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.